ഇരിട്ടിയിലെ Angadikkadavu ഗ്രാമത്തെ നടുക്കി വിദ്യാർത്ഥിയുടെ അതിദാരുണമായ മരണം. തൃശൂരിൽ നിന്നും എൻട്രൻസ് പരീക്ഷ എഴുതി മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയാണ് നിയന്ത്രണം തെറ്റിയ കാർ കുളത്തിൽ വീണ് മരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചര മണിക്കാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. Angadikkadavu കുറിച്ചി കുന്നേൽ ബെന്നി ബീന ദമ്പതികളുടെ മകൻ ഇമ്മാനുവലാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ആനപ്പന്തി Angadikkadavu മെയിൻ റോഡിൽ വാഴക്കുണ്ടിലാണ് അപകടം സംഭവിച്ചത്. തൃശൂരിൽ നിന്നും എൻട്രൻസ് പരീക്ഷ എഴുതി തിരിച്ചു വരികയായിരുന്നു ഇമ്മാനുവൽ. അപകടം നടന്നതിന് നൂറ് മീറ്റർ അകലെ ഉണങ്ങിയ റബ്ബർ മരം പെടുന്നനെ കാറിന് മുകളിൽ മറിഞ്ഞു വീണതാണ് അപകട കാരണമായത്. അപ്രതീക്ഷിതമായി മരം വീണതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മുന്നോട്ട് ഓടി മുൻപിലുണ്ടായിരുന്ന തെങ്ങ് ഇടിച്ചു മറിച്ചിട്ടതിനു ശേഷമാണ് ഏകദേശം പതിനഞ്ചടിയോളം താഴ്ചയുള്ള കുളത്തിൽ വീണത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടെങ്കിലും കാറിന്റെ മുൻഭാഗം ചെളിയിൽ കൂപ്പുകുത്തിയത് തടസ്സമായി. ജീപ്പും ജെ സി ബിയും ഉപയോഗിച്ച് കാർ ഉയർത്തി ഇമ്മാനുവലിനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവം അറിഞ്ഞ ഇരിട്ടി പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. കാറിൽ ഇമ്മാനുവൽ മാത്രമാണ് ഉണ്ടായിരുന്നത്.